I S ഭീകരൻ ഫരീദാബാദ് ജയിലിൽ കൊല്ലപ്പെട്ടു. അയോധ്യ രാമക്ഷേത്രം ആക്രമിക്കാൻ പദ്ധതിയിട്ട കേസിൽ അറസ്റ്റിലായ അബ്ദുൾ റഹ്മാനെയാണ് സഹതടവുകാരൻ അടിച്ചുകൊന്നത്. കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തുന്നതായി പോലീസ് അറിയിച്ചു.
അയോധ്യയിലെ രാമക്ഷേത്രം ആക്രമിക്കാൻ പദ്ധതിയിട്ട കേസിൽ സുരക്ഷാ ഏജൻസികൾ അറസ്റ്റ് ചെയ്ത I S ഭീകരൻ അബ്ദുൾ റഹ്മാനാണ് കൊല്ലപ്പെട്ടത്. ഫരീദാബാദ് ജയിലിൽ വെച്ച് സഹതടവുകാരൻ അരുൺ ചൌധരിയാണ് ഭീകരനെ അടിച്ചുകൊന്നത്. കശ്മീരിലെ നീങ്ക ജയിലിൽ നിന്ന് അടുത്തിടെ ഭീകരനെ ഫരീദാബാദ് ജയിലിൽ കൊണ്ടുവന്നിരുന്നു. പോലീസ് കസ്റ്റഡിയിലുള്ള മൃതദേഹം പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെ നടപടികൾ പൂർത്തിയാക്കി വിട്ടുനൽകുമെന്നും കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തുന്നുണ്ടെന്നും ഉന്നത ഉദ്യോഗസ്ഥർ അറിയിച്ചു. കഴിഞ്ഞ ഓഗസ്റ്റിലാണ് രാമക്ഷേത്രം ആക്രമിക്കാൻ പദ്ധതിയിട്ട കേസിൽ ജമ്മു കാശ്മീർ സ്വദേശി അബ്ദുൾ റഹ്മാനെ പോലീസ് പിടികൂടുന്നത്. ഗുജറാത്ത് എ ടി എസും ഫരീദാബാദ് പോലീസും കേന്ദ്ര ഏജൻസികളും സംയുക്തമായി രാജസ്ഥാനിലെ പാലിയിൽ നിന്നാണ് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. I S, Al Qaeda ഭീകര സംഘടനകളുമായി അബ്ദുറഹ്മാന് ബന്ധമുണ്ടെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. ജനം, ഡൽഹി.